പരിശുദ്ധമായ ഈ മാസത്തിൽ, സുന്ദരമായ ഈ ദിനങ്ങളിൽ ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ പല ആളുകളും ശ്രദ്ധിക്കാതെ പോകുന്ന, നമ്മൾ വളരെ നിസ്സാരമാക്കി കളയുന്ന ഒരു കൂട്ടം കാര്യങ്ങൾ. ആ കാര്യങ്ങൾ ഏതൊക്കെയാണ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ ഒരു കൂട്ടം കാര്യങ്ങൾ വിശദമായി ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പഠിക്കാം. വളരെ ശ്രേഷ്ഠമുള്ള ഒരു സമയമാണല്ലോ ദുആക്ക് ഏറ്റവും കൂടുതൽ ഇജാബത്തുള്ള സമയമാണ് ഇശാ നിസ്കാരത്തിൻ്റെയും മഗ്‌രിബ് നിസ്കാരത്തിൻ്റെയും ഇടയിലുള്ള, അതായത് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഇശാ നിസ്കാരം വരെയുള്ള ആ ഒരു ടൈം. ആ ടൈമാണ് ചാനലുകാർ പറയുന്നു പ്രൈം ടൈമാണ്. അതായത് ഏറ്റവും കൂടുതൽ ആളുകൾ ടി വിക്ക് മുന്നിൽ, സോഷ്യൽ മീഡിയക്ക് മുന്നിൽ, പരിപാടികൾക്ക് മുന്നിൽ വന്നിരിക്കുന്ന ഒരു ടൈമാണ്. ആ ഒരു ടൈമിലായിരിക്കണം നമ്മുടെ ഈമാൻ നമ്മൾ മുറുകെ പിടിക്കേണ്ടത്. നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ ഒരു കൂട്ടം കാര്യങ്ങൾ എപ്പോൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ വിശദമായി നമുക്ക് വീഡിയോയിലൂടെ പഠിക്കാം. അതോടൊപ്പം തന്നെ ഒരു മനുഷ്യൻ വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് ഒരു ദുആ പറഞ്ഞാൽ ഒരു പിശാചും അവനെ തൊടില്ല. ഏതാണ് ആ അത്ഭുതമുള്ള ദിക്ർ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വ മൗലാനാ മുഹമ്മദ്. ഏറ്റവും സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, ഉമ്മമാരെ, ഉപ്പമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആഫിയത്തുള്ള ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരുപാട് മുഅ്മിനീങ്ങൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപാട് രോഗങ്ങളുമായി ബന്ധപ്പെട്ടവർ, അതുപോലെ കടങ്ങളുമായി ബന്ധപ്പെട്ടവർ, അതുപോലെ തന്നെ മറ്റ് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവർ, പ്രവാസികളായ ഒരുപാട് പേര് ദ്വാരക്കാൻ വസീയത്ത്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറ്റിക്കൊടുക്കുമാറാവട്ടെ. നമ്മളോട് ആരെല്ലാം ഇഷ്ടം വെക്കുന്നുണ്ടോ, നമ്മൾ ആരെല്ലാം സഹായിച്ചിട്ടുണ്ടോ, അള്ളാഹു താല അവർക്ക് എല്ലാവിധ ഖൈറും സലാമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. പുണ്യമായ ഈ മാസത്തിൽ ഇനിയുള്ള പവിത്രതകളേറെ നിറഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ ഇൻഷാ അള്ളാഹ് ഇന്നു മുതൽ തന്നെ നമുക്ക് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ കുറച്ച് കാര്യങ്ങളുണ്ട്. അതേതൊക്കെയാണെന്ന് മനസ്സിലാക്കി അത് ഇൻഷാ അള്ളാഹ് മനസ്സിലാക്കുക മാത്രമല്ല, ജീവിതത്തിൽ അമൽ ചെയ്യുകയും കൂടി വേണം. അള്ളാഹു താല തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ വീട് അത് അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹമാണ്. എത്രയോ ആളുകളാണ് വീടില്ലാതെ കഴിയുന്നത്. ആ അനുഗ്രഹമാകുന്ന വീട്ടിൽ അള്ളാഹുവിൻ്റെ ബറക്കത്ത് നിലനിന്ന് കിട്ടണമെങ്കിൽ അത് അള്ളാഹിനെ ഓർക്കുന്ന, അള്ളാഹ് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുന്ന, അള്ളാഹ് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാത്ത ഒരു വീടായി നമ്മുടെ വീട് മാറിയാലാണ് അള്ളാഹുവിൻ്റെ ബറക്കത്തും റഹ്മത്തും നമ്മുടെ വീട്ടിൽ നിത്യമായി കിട്ടിക്കൊണ്ടിരിക്കുകയുള്ളൂ.
എത്രമാത്രം നമ്മൾ പടച്ചോനിൽ നിന്നും അകലുന്നോ, പടച്ചോന് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ എത്രമാത്രം ചെയ്യുന്നോ, അതിനനുസരിച്ച് ശൈത്വാൻ്റെ സ്വാധീനം നമ്മുടെ വീട്ടിൽ കൂടിക്കൊണ്ടിരിക്കുമെന്നാണ്. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇനി മുതൽ നമ്മൾ മനസ്സിലാക്കേണ്ട നമ്മുടെ വീടുകളിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, അതാണ് ആ ഒരു സമയത്ത്, ആ ഒരു സമയത്തിന് ഭയങ്കര ശ്രേഷ്ഠതയാണ്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലെന്ന് പറഞ്ഞാൽ അത് എന്താണ്, ഇപ്പോൾ നമ്മുടെ വല്ലുപ്പന്മാരും വല്ലുമ്മമാരൊക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടാകും. ഇപ്പം ഇപ്പോൾ നമ്മുടെ വാപ്പയും നമ്മുടെ ഉമ്മയിലും പല ആളുകളും അവരൊക്കെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ വീട്ടിലേക്ക് വരൂല. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് പള്ളിയിൽ ഹദ്ദാദുണ്ടാകും, അല്ലെങ്കിൽ അവർ അവിടെ തന്നെ ഇരുന്നിട്ട് വിശുദ്ധമായ ഖുർആൻ ഓതുക, അതുപോലെ തന്നെ ദിക്റുകൾ ചൊല്ലുക, സ്വലാത്തുകൾ ചൊല്ലുക, അതിൻ്റെ ഇടയിൽ അവ്വാബി നിസ്കാരമുണ്ടാകും, മറ്റ് സുന്നത്ത് നിസ്കാരങ്ങൾ അതൊക്കെ നിർവഹിച്ചിട്ട് അവർ ഇശാ നിസ്കാരം വരെ, ഇശായിൻ്റെ ബാങ്ക് വിളിച്ച് ഇശായിൻ്റെ ജമാഅത്ത് കഴിഞ്ഞ് അതിനുശേഷമുള്ള സുന്നത്തും വിത്രൊക്കെ നിസ്കരിച്ചിട്ടായിരിക്കും അവർ വീട്ടിലേക്ക് വരിക. അതുപോലെ ചില ഉമ്മമാർ അവർ മഗ്‌രിബ് നിസ്കരിച്ചിട്ട് പിന്നെ ആ നിസ്കാര കുപ്പായം ഊരൂല. അവർ ആ നിസ്കാര കുപ്പായത്തിൽ തന്നെ അവർ ഖുർആൻ ഓതിയിട്ട് അവസാനം ഇശാ ബാങ്ക് വിളിച്ച് അതിൻ്റെ സുന്നത്തൊക്കെ നിസ്കരിച്ച് ഇശായെ നിസ്കരിച്ച് ശേഷമുള്ള സുന്നത്തൊക്കെ നിസ്കരിച്ചിട്ടേ അവർ ആ നിസ്കാര കുപ്പായം പോലും ഊരാറുള്ളൂ. അപ്പോൾ അത്രമാത്രം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയത്തിന് വളരെ പ്രാധാന്യം കൊടുത്തവരാണ് നമ്മുടെ മുൻഗാമികൾ. അതിൻ്റേതായ ഖൈറുകൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. ഇന്ന് നമ്മളത് മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഏറ്റവും കൂടുതൽ തെറ്റുകൾ ചെയ്യാനുള്ള എന്താ പറയുക പ്രവണത നമുക്ക് കൂടുന്നത് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയമാണ്. ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലാണ് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും ഏറ്റവും കൂടുതൽ മനുഷ്യനെ വഴിതെറ്റിക്കുന്ന, നമ്മുടെ ശ്രദ്ധ മുഴുവനും ആ ഒരു പരിപാടിയിലേക്ക് എങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ പറ്റുമോ അങ്ങനെയൊക്കെ കൊണ്ടുപോകുന്ന, അതായത് ഹൈ റീച്ചിലുള്ള സമയമാണ്. ചാനലുകാർ പരിചയപ്പെടുത്തുന്നത് പ്രൈം ടൈം എന്നാണ്. അതായത് നമ്മുടെ കറക്റ്റ് ഏകദേശം ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള ടൈം ഒരു ആറര കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് ഏഴര എട്ടര ഒമ്പതര ഇങ്ങനെ കിടക്കുകയാണ്. ആ ടൈമൊക്കെയാണ് ആളുകൾ ഏറ്റവും കൂടുതൽ ഈ ടി വി സീരിയൽ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ ഏറ്റവും കൂടുതൽ ചിലവഴിക്കുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മുടെ വീട്ടിലെ വല്ലുമ്മമാർ പോലും ഒരുപക്ഷെ എന്താണ് നിസ്കാര കുപ്പായമിട്ട് ആ സമയത്തുള്ള ടി വി പരിപാടികൾ കോമഡി പരിപാടികളൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പോൾ ഇനി പറയാൻ പോകുന്നത് ശ്രദ്ധിച്ചു. ഇന്നത്തെ ഈ പരിശുദ്ധമായ മാസത്തിൽ, ഈ പുണ്യമായ ദിവസത്തിൽ ഇനി മുതൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ ഒരു കൂട്ടം കാര്യങ്ങൾ. ചെയ്യേണ്ട കാര്യങ്ങളിൽപ്പെട്ട ഒന്നാണ് മഗ്‌രിബ് നിസ്കാരവും അതിനുശേഷം വരുന്ന ഇശാ നിസ്കാരം ഖളാ ആക്കരുത്. ചില ആളുകൾ ആ മഗ്‌രിബല്ലേ ഇനി സമയമുണ്ട്, ഇശാ വരെ മഗ്‌രിബിന് സമയമുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് മഗ്‌രിബ് നിസ്കാരത്തെ ഖളാ ആക്കുന്ന ആളുകളുണ്ട്. പുരുഷന്മാരെ കഴിയുന്നതും നിങ്ങൾ മഗ്‌രിബും ഇശാ നിസ്കാരമൊക്കെ എല്ലാ വക്കത്തും പള്ളിയിൽ പോയി ജമാഅത്തായിട്ട് പറ്റുന്ന രൂപത്തിൽ നിസ്കരിക്കുക, അല്ലെങ്കിൽ അത് ഖളാ ആക്കാതെ എങ്കിലും ഇരിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കണേ. അതായത് മഗ്‌രിബ് നിസ്കാരം ഉസ്താദ് ഇശാ വരെ സമയമുണ്ടല്ലോ, ഇശാ വരെ സമയമുണ്ടെന്നൊക്കെ പറഞ്ഞ് നമ്മളത് നിസ്സാരവൽക്കരിക്കരുത്. മഗ്‌രിബിൻ്റെ ആദ്യ വഖത്ത് തന്നെ, ആദ്യ സമയത്ത് തന്നെ നമ്മൾ നിസ്കരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ചില ആളുകൾ ഈ മഗ്‌രിബ് നിസ്കാരം പിന്തിപ്പിച്ച് പിന്തിപ്പിച്ച് അവസാനം എന്താണ് മഗ്‌രിബ് ബാങ്ക് വിളിച്ചുടൻ തന്നെ ഇശാ ബാ അല്ലെങ്കിൽ മഗ്‌രിബ് ബാങ്കിൻ്റെ കൈ കെട്ടിയ ഉടൻ തന്നെ ഇശാ ബാങ്ക് വിളിച്ചിട്ട് അങ്ങനെ വരെ മഗ്‌രിബ് നിസ്കാരത്തെ പിന്തിപ്പിക്കുന്ന ആളുകളുണ്ട്. ഒരിക്കലും ചെയ്യാൻ പാടില്ല. അള്ളാഹുവിന് ഒരിക്കലും ഇഷ്ടമില്ലാത്ത ഒരു കാര്യമാണ് ഈ മഗ്‌രിബ് നിസ്കാരവും ഇശാ നിസ്കാരവും എന്താ ഖളാ ആക്കുന്നത്, അല്ലെങ്കിൽ അതിൻ്റെ സമയം പിന്തിപ്പിച്ച് നിസ്കരിക്കുന്നത്. അപ്പോൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണേ. രണ്ടാമത് നിസ്കാരം, അതുപോലെ തന്നെ നമ്മുടെ ചെയ്യുന്ന ദിക്റുകൾ, ദുആകൾ, സുന്നത്തായ കാര്യങ്ങൾ, ഖുർആൻ പാരായണം, ഇതൊക്കെ നമ്മൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഏറ്റവും കൂടുതൽ അധികരിപ്പിക്കേണ്ട കാര്യമാണ്. ഞങ്ങൾ ചെയ്യാറുണ്ട് ഉസ്താദ്, പിന്നെ എതിരാ നമ്മൾ ചെയ്യാറുണ്ട്. നമ്മൾ ചിലപ്പോൾ ഒരു പേരിനൊരു ഫാത്തിഹയോ അല്ലെങ്കിൽ ഒരു യാസീനോ ഓതിയിട്ട് പിന്നെ ബാക്കി ടൈം, അതായത് ഇപ്പോൾ ഏഴ് മണിക്ക് എന്താണ് നമ്മുടെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞു, ഇനിയിപ്പോൾ ഏഴരക്കാണ് ഇശാ ബാങ്ക് വിളിക്കുന്നതെങ്കിൽ ഒരു ഏഴ് പത്തൊക്കെ വരെ നമ്മൾ ഖുർആൻ ഓതിയിട്ട് ബാക്കി ടൈം നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ വേണ്ടാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചാൽ ആ പത്ത് മിനിറ്റ് നമ്മൾ ഓതിയത് കൂടി നമുക്കില്ലാതായി മാറുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് പരമാവധി ഇപ്പോൾ സുന്നത്ത് നിസ്കരിക്കാൻ അല്ല പറ്റിയ സമയമാണ് ഈ മഗ്‌രിബിന് ശേഷമുള്ള സമയം. അതുപോലെ തന്നെ ദിക്റുകൾ ഒരുപാട് പറയാം, അതുപോലെ ദുആകൾ പറയാം, സുന്നത്തായ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം, തസ്ബീഹുകൾ പറയാം. അതുപോലെ തന്നെ എന്താണ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഹദ്ദാദ് ഓതുന്നു. ഹദ്ദാദ് സ്ഥിരമായി ഓതിയാൽ വലിയ ഖൈർ. കാരണം മരണത്തെപ്പോലും ആ ഒരു സമയത്ത് തടയാൻ പറ്റിയ തരത്തിലുള്ള ദിക്റുകൾ അതിലുണ്ട്. ബിസ്മില്ലാഹില്ലദി ലാ യദുറു മഅ ഇസ്മിഹി ഷൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം, ആ ഒരു ദിക്റും അഊദു ബികലിമാത്തില്ലാഹി താമാത്തി മിൻ ശർരി മാ ഖലഖ് എന്നുള്ള ദിക്റൊക്കെ അത് എന്താണ് എല്ലാവിധത്തിലും ആകാശ ഭൂമികൾക്കിടയിലും ആകാശത്തിലും ഭൂമിയിലുള്ള എല്ലാ ഉപദ്രവത്തിൽ നിന്നും ഷർറിനെ തൊട്ടും കാവൽ കിട്ടാനുള്ള ഒരു ദിക്റാണ് ഈ രണ്ട് ദിക്ർ. അപ്പം ഇതൊക്കെയാണ് ഈ ഹദ്ദാദിൽ നമ്മൾ ചൊല്ലുന്നത്. അതുപോലെ തന്നെ നമ്മൾ സൂറത്തുൽ ഫാത്തിഹ ഓതി, ഇഖ്ലാസ് ഓതി, ഖുൽ ഹുവല്ലാഹു സൂറത്ത് ഓതി, അതുപോലെ ഫലക്ക് നാസൊക്കെ ഓതിയിട്ട് നമ്മുടെ കൈകളിൽ ഊതിയിട്ട് ശരീരത്ത് തടവുക. ഇതൊക്കെ എന്താണ് വലിയ റാഹത്താകുന്ന നമ്മുടെ ശരീരത്തിലെ പകുതി അസുഖം നമുക്ക് ഇബാദത്തുകൾ കൊണ്ട് നമ്മൾ ചെയ്യുന്ന ദിക്റുകൾ കൊണ്ട് തന്നെ നമുക്ക് മാറ്റാൻ പറ്റും. അപ്പോൾ ഈ കാര്യം ശ്രദ്ധിക്കണേ. മൂന്നാമത് ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് നമ്മുടെ മക്കളെ ആ ഒരു ഇശാ മഗ്‌രിബിൻ്റെ ടൈമിൽ എന്താ പുറത്തിറക്കുക. പ്രത്യേകിച്ച് എന്താണ് ഈ ഒരു വയസ്സിന് താഴെയുള്ള, അതായത് ഒരു അഞ്ച് മാസം, ആറ് മാസം, ഏഴ് മാസം, എട്ട് മാസം ആ സമയത്ത് ആ ഒരു പ്രായത്തിലുള്ള കുട്ടികൾ ഒരിക്കലും എന്ത് ചെയ്ത് ആ ഒരു ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ നമ്മൾ അനാവശ്യമായിട്ട് വീടിൻ്റെ പുറത്തേക്ക് ഇറക്കരുത്. അനാവശ്യമെന്ന് പറയാനുള്ള കാരണം ചിലപ്പോൾ ആ സമയത്ത് കുട്ടിക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വന്നിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോകേണ്ടി വരും, അല്ലെങ്കിൽ എന്തെങ്കിലും എന്തെങ്കിലും ഒരു അത്യാവശ്യത്തിന് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് കുട്ടിയുണ്ടാവും. അപ്പോൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഇറങ്ങാൻ പാടില്ല എന്നാ പറഞ്ഞത് എന്ന് പറഞ്ഞ് മാറ്റി നിർത്തലല്ല. എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നാൽ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു എന്താ പറയുക അത്യാവശ്യം വന്നാൽ നമുക്ക് കുട്ടിയുമായിട്ട് പുറത്തിറങ്ങാം, അതല്ല പറഞ്ഞത്. ഇത് വെറുതെ ചിലപ്പോൾ നമുക്ക് ഒരു വയസ്സുള്ള, രണ്ട് വയസ്സുള്ള, മൂന്ന് വയസ്സുള്ള കുട്ടികളെ ആ ഒരു സമയത്ത് എന്താണ് അവർ കളിക്കുന്നവരാണെങ്കിൽ അത് വീടിൻ്റെ വെളിയിലേക്ക് ഇറക്കാൻ പാടില്ല. കാരണം ആ സമയത്ത് ചില ശൈത്വാന്മാർ ഇറങ്ങുമെന്ന് സ്വഹീഹായ ഹദീസാണ് അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ശൈത്താൻ്റെ ഷർറ്, അത് ഈ ഫിക്സ് രോഗമുണ്ടല്ലോ, ഫിക്സ് നമ്മൾ ഫിക്സ് എന്ന് പറയും. അതുപോലെ എൻ്റെ മറ്റൊരു വാക്കാണ് അപസ്മാരം. ആ ഒരു അസുഖം കൂടുതൽ ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നാണ് ആ സമയത്ത് കുട്ടികളെ പുറത്തിറക്കിയാൽ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാവട്ടെ. അതുകൊണ്ട് ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. എൻ്റെ പൊന്നുസ്താദെ, ഞങ്ങൾ ഈ പണ്ടത്തെ കാലത്ത് ഇങ്ങനെയൊക്കെ പറയാം, കണ്ടതെന്ന് പറഞ്ഞാൽ ഓരോ വീടിൻ്റെയും പരിസരത്ത് ഒരുപാട് കാടും പടലയും അതുപോലെ തന്നെ എന്താ പറയുക ഒരു പേടിപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷനായിരുന്നു. അതുകൊണ്ടാണ് പുറത്തിറങ്ങരുതെന്ന് പറഞ്ഞത്. അല്ലാതെ ഇന്നിപ്പോൾ എന്താ എവിടെ നോക്കിയാലും ലൈറ്റും വെട്ടവും ഒക്കെ അല്ലേ. ഞാൻ പറയട്ടെ, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ ഒരു ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഭൂമി ലോകത്ത് ചുറ്റിക്കിടക്കുന്ന ചുറ്റിക്കറങ്ങുന്ന ചില ശൈത്വാന്മാർ, പിശാചുക്കളുണ്ട്. അവരുടെ ഉപദ്രവത്തിൽ നിന്നും രക്ഷ കിട്ടാനാണ് ഈ ചെറിയ കുട്ടികളെ പുറത്തേക്ക് ഇറക്കരുതെന്ന് പറയാനുള്ള കാരണം. അപ്പോൾ ആ ഒരു കാലത്തും ശൈത്താന്മാരുണ്ട്. ഇന്നത്തെ എത്ര ലൈറ്റും വിട്ടുണ്ടെങ്കിലും ശൈത്താന്മാർ അതുപോലെ തന്നെ ഉണ്ട്. അല്ലെ? അള്ളാഹു നമ്മൾ വിശ്വസിക്കുന്നു, അതുപോലെ തന്നെ പിശാചുണ്ട് എന്ന് വിശ്വസിക്കണം. അള്ളാഹു ഏകനാണ്, അള്ളാഹു ആണ് നമ്മുടെ റബ്ബ് എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ പിശാച് എന്ന് പറയുന്ന ഒരു സൃഷ്ടിയുണ്ട്. ആ സൃഷ്ടി ആണ് നമ്മളെ കൊണ്ട് ഒരുപാട് തെറ്റുകൾ ചെയ്യിപ്പിക്കുന്നത്, ആ സൃഷ്ടിയിൽ നിന്നാണ് നമ്മളെ വഴിപിഴപ്പിക്കുന്നത് എന്നുള്ള ഒരു ബോധ്യവും ഓരോ മുസൽമാനും ഉണ്ടാവേണ്ടതാണ്. അപ്പോൾ പിശാച് അന്നുമുണ്ട് ഇന്നുമുണ്ട്. അതുകൊണ്ട് എന്താ നബി തങ്ങളുടെ ഹദീസാണ് പുറത്തേക്ക് ഇറക്കരുത് കുട്ടികളെ. അപ്പോൾ ചില രക്ഷിതാക്കൾ ചോദിക്കും, ഉസ്താദെ ഞങ്ങളുടെ മകൻ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നു, ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നു, അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്നു, അവനിക്ക് ട്യൂഷനുണ്ട്, അവൻ ചിലപ്പോൾ എന്താ പറയുക വൈകിട്ട് താമസിച്ചാണ്, ചിലപ്പോൾ മഗ്‌രിബ് കഴിഞ്ഞായിരിക്കും വീട്ടിലേക്ക് വരിക, അല്ലെങ്കിൽ മഗ്‌രിബ് കഴിഞ്ഞാണ് ട്യൂഷൻ ഉള്ളത്, സ്പെഷ്യൽ ക്ലാസ് ഉള്ളത്. അപ്പോൾ എന്ത് ചെയ്യും, വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ പാടില്ല. നമുക്ക് അത്യാവശ്യമുണ്ടെങ്കിൽ ഇറങ്ങാമെന്ന് പറഞ്ഞല്ലോ, ഞാൻ അനാവശ്യമായിട്ട് വെറുതെ കറങ്ങി നടക്കുക ആ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ, അത് പാടില്ലെന്നാണ്. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് പുറത്തിറങ്ങാം. അതിപ്പോൾ പഠന ആവശ്യമാവട്ടെ, എന്തെങ്കിലും ഹോസ്പിറ്റൽ കേസാവട്ടെ, മറ്റു ഇപ്പോൾ ചിലപ്പോൾ കല്യാണത്തിന് പോകണം, അങ്ങനെ എന്തെങ്കിലും കേസുകൾ വന്നാൽ നമുക്ക് പോവാം, പോകുന്നതിന് തടസ്സമൊന്നുമില്ല. പോകുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ് വലാ ഹൗല വലാ ഖുവത ഇല്ലാ ഇല്ലാ ബില്ലാ എന്ന ആ ഒരു ദിക്ർ നമ്മൾ മുറുകെ പിടിച്ചിട്ട് വേണേ പോവാൻ. അത് പറഞ്ഞിട്ട് പോവുക. എന്തെങ്കിലും ഷർറ് വലാ മുസീബത്ത് വരാനുണ്ടെങ്കിൽ അത് തട്ടിമാറ്റപ്പെടാൻ ഈ ഒരു ദിക്ർ കാരണമാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ മഗ്‌രിബിന് ശേഷമാണ് ട്യൂഷൻ. മക്കൾ മഗ്‌രിബ് നിസ്കാരത്തിന് ശേഷം നേരെ ട്യൂഷന് പോവുകയാണ്. അപ്പോൾ അവർക്കവിടെ ഖുർആൻ ഓതാൻ പറ്റിയിട്ടില്ല, ദിക്ർ ചൊല്ലാൻ പറ്റിയിട്ടില്ല, തസ്ബീഹ് ചൊല്ലാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അവർ ആ ട്യൂഷനൊക്കെ കഴിഞ്ഞ് വന്നാൽ ആ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് അവരെ ഒരു ഫാത്തിഹയോ ഒരു ഇഖ്ലാസോ ഒരു ആയത്തുൽ കുർസിയോ ഒക്കെ ഓതിപ്പിച്ചിട്ട് വേണം കിടക്കാൻ. അത് രക്ഷിതാക്കളുടെ ബാധ്യതയാണ്. കാരണം പുണ്യമായ മാസമാണ്. അവർ ഈ സമയത്ത് ചെയ്യുന്ന പ്രവൃത്തികളാണ് നാളെ വലുതാകുമ്പോഴും അവർ ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ വീട്ടിൽ വളർത്തു മൃഗങ്ങളുണ്ടാകും, കോഴി, ആട്, താറാവ്, അതുപോലെ തന്നെ പശുവൊക്കെ ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെ ഈ മഗ്‌രിബിന് മുമ്പ് തന്നെ അവകളെ അവയുടേതായ കൂടുകളിലേക്ക് കൊണ്ടുപോയി കെട്ടുക. ഇപ്പോൾ നമ്മളിപ്പോൾ മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നത് ഒരു ആറരയ്ക്കാണെന്ന് വിചാരിക്കുക.
ആറ് മണിയാകുമ്പോൾ തന്നെ ആ ജീവികൾക്കുള്ള വെപ്രാളം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആറരക്കാണ് മഗ്‌രിബ് ബാങ്ക്. അതായത് മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന് കുറച്ച് സമയങ്ങൾക്ക് മുമ്പേ നമ്മൾ വീടിൻ്റെ വെളിയിലാണ് കെട്ടിയിരിക്കുന്നതെങ്കിൽ ആ ജീവികൾ അവയുടെ കൂട്ടിലേക്ക്, രാത്രി എവിടെയാണോ താമസിക്കുന്നത്, ആ കിടക്കുന്നത്, ആ സ്ഥലത്തേക്ക് പോവാൻ ഇവകൾക്ക് വെപ്രാളമായിരിക്കും. അതുകൊണ്ടല്ലേ പക്ഷികളെല്ലാം ആ ഒരു സമയത്ത് കൂടണയുന്നു അല്ലേ? നമ്മുടെ വീട്ടിൽ കോഴി ഉണ്ടെങ്കിൽ ആ കോഴി എവിടെയാണെങ്കിലും ആ സമയത്ത് വന്ന് എന്താണ് അതിൻ്റെ കൂട്ടിലേക്ക് കയറുന്നു. അപ്പോൾ ഈ വളർത്തു മൃഗങ്ങൾ അവകൾക്ക് പോലും അറിയാം എന്ത്, ഈ രാത്രി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ സ്ഥലം, അതായത് അവരുടെ വീട്, അവിടേക്ക് പോവേണ്ട, മടക്ക സ്ഥലത്തേക്ക് പോവേണ്ട ഒരു സമയമാണ്. നമ്മളെ മനുഷ്യന്മാരാണ് എന്താണ് രാത്രി ഇങ്ങനെ സഞ്ചരിക്കുന്നത്. അതുകൊണ്ട് ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. വളർത്തുമൃഗങ്ങൾ കോഴിയാവട്ടെ ആടാവട്ടെ അതിനെയൊക്കെ എന്ത് ചെയ്യുക, മഗ്‌രിബിന് മുമ്പ് തന്നെ അവയുടെ യഥാർത്ഥ സ്ഥാനത്ത് കൊണ്ടുപോയി കെട്ടേണ്ടതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ വീടിലെ നമ്മുടെ ജനലുകൾ അതുപോലെ തന്നെ വാതിലുകളൊക്കെ ആ ഒരു സമയത്ത് അടച്ചിടൽ നല്ലതാണ്. ഒന്നാമത് കൊതുക് കയറൂല. രണ്ടാമത്തേത് എന്താണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചില ഹദീസുകളിലൊക്കെ കാണാം, നമ്മൾ പാത്രം മൂടി വെക്കണം. അത് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ, പാത്രം മൂടി വെക്കുക. അതുപോലെ തന്നെ രാത്രിയായാൽ വീടിൻ്റെ ജനൽ വാതിൽ അതൊക്കെ ഒന്ന് അടക്കുക. അതും എന്താണ് പ്രത്യേകം സുന്നത്താണ്. അടക്കുന്ന സമയത്ത് ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന് പറയലും പ്രത്യേകം ഖൈറാണ്. ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ വലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാ എന്ന ആ ഒരു ദിക്ർ പറയലും നല്ലതാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഏകദേശം ഒരു അഞ്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി, അതായത് നമ്മൾ ആ സമയത്ത് നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ സമയത്ത് നമ്മുടെ എന്താ പറയുക ഇബാദത്തുകളുടെ ആ പ്രതിഫലം നഷ്ടപ്പെടുത്തി കളയുന്ന കാര്യങ്ങൾ ചെയ്യരുത്. ഇപ്പോൾ നമ്മൾ മഗ്‌രിബ് നിസ്കരിച്ചിട്ടുണ്ട്. മഗ്‌രിബ് നിസ്കരിച്ചിട്ട് നമ്മൾ അതിനുശേഷം ചെയ്യുന്ന ചില കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ മഗ്‌രിബ് നിസ്കാരത്തിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടും. അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യരുത്. അതിൽപ്പെട്ടതാണ് ഈ ഹറാമായ കാഴ്ചകൾ കാണുക എന്ന് പറഞ്ഞാൽ. മഗ്‌രിബ് നല്ലപോലെ ജമാഅത്തായിട്ട് നിസ്കരിക്കും, ശേഷം വന്നിട്ട് നമ്മുടെ ഈമാൻ നശിപ്പിച്ച് കളയുന്ന, നമ്മുടെ വിശ്വാസത്തെ തന്നെ ഇല്ലാതാക്കി കളയുന്ന പല പല പരിപാടികൾ അല്ലെ, ടി വിയിൽ ഒരുപാട് സീരിയലുണ്ട് വരും, ഒരുപാട് കോമഡി പരിപാടികൾ വരും. നമ്മുടെ വെറുതെ സമയങ്ങളെ, നമ്മുടെ എന്താ പറയുക ഇബാദത്തിൻ്റെ സമയം കവർന്നെടുക്കുന്ന ആ ഒരു ടൈമിൽ അത്തരത്തിലുള്ള പ്രവൃത്തികൾ ഏർപ്പെടാൻ പാടില്ല. ആ കാര്യമൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഉസ്താദ് ഇപ്പോൾ ടി വി ഒക്കെ വളരെ കുറവല്ലേ? ടി വി ഉണ്ട്, ഞങ്ങൾ ടി വിയിലൊന്നും അല്ല, ഇപ്പോൾ മൊബൈലിൻ്റെ കാലമല്ലേ. ആയിക്കോട്ടെ, മൊബൈലിൻ്റെ കാലമാണ്. മഗ്‌രിബിന് ശേഷം നമ്മുടെ എന്താ പറയുക ദിക്റിൻ്റെ മജ്‌ലിസ് ഉണ്ടല്ലോ. അപ്പോൾ ഒരു ഏകദേശം ഒരു അരമണിക്കൂർ നമ്മുടെ ദിക്റിൻ്റെ മജ്‌ലിസ് കണ്ടിട്ട് പിന്നെ നേരെ അടിയിലേക്ക് പോവുക, സ്ക്രോൾ ചെയ്ത് പിന്നെ താഴേക്ക് പോവുക. നോക്കുമ്പോൾ ഇന്നലത്തെ വൈറലായ കോമഡി പരിപാടി ആ നമുക്ക് കാണാം. ആ അപ്പോൾ അത്ര നേരം എന്താ നമ്മൾ ദിക്റ് ചൊല്ലിയിട്ട് സ്വലാത്ത് പറഞ്ഞിട്ട് ദുആ ചെയ്തിട്ട് പിന്നെ നേരെ കോമഡി പരിപാടിയിലേക്ക് പോവുക. അപ്പോൾ പിന്നെ ആ ചെയ്ത ദിക്റും സ്വലാത്തൊക്കെ പിന്നെ എവിടെ പോയി? അതിൻ്റെ പ്രതിഫലം കിട്ടുമോ? അപ്പോൾ അതുകൊണ്ട് വളരെയധികം ശ്രദ്ധിച്ചിട്ട് വേണേ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം നമ്മൾ എന്താ ചെലവഴിക്കാൻ. ഈ മുസ്ലിം ഉമ്മത്തിന്, അതായത് നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മത്തിങ്ങൾക്ക് മാത്രം അള്ളാഹു കൊടുത്തിട്ടുള്ള അനുഗ്രഹങ്ങളിൽ പെട്ട ഒന്നാണ് ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം. ആ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയത്തെ ഇബാദത്തിന് വലിയ പുണ്യമുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. പ്രത്യേകിച്ച് ഈ പുണ്യമായ മാസത്തിൽ, ഈ പുണ്യമായ ദിനങ്ങളിൽ അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം നമുക്ക് കിട്ടണമെങ്കിൽ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിലുള്ള സമയം നമ്മൾ പ്രയോജനപ്പെടുത്തണം. ഒരു സുബ്ഹാനല്ലാഹെങ്കിലും ആ ഒരു സമയത്ത് അധികമായി നമ്മൾ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമുക്കെല്ലാവർക്കും അള്ളാഹു ഹിദായത്ത് നൽകുമാറാവട്ടെ. എല്ലാ പൈശാചികമായ ഉപദ്രവത്തെ തൊട്ടും അള്ളാഹു കാക്കുമാറാവട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വലാഹിയത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. അതുപോലെ തന്നെ ഒരുപാട് പേര് ദ്വാരക്കാൻ പറഞ്ഞു, അവരുടെ നമ്മുടെ മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.